ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇത് നമ്മളെ Agri Bizziലെ സീഡ്ലിംഗ് ആണ് കേട്ടോ. അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല സീഡ്ലിങ്ങുകളാണ് Agri Bizziലുള്ളത്. അപ്പം നല്ല റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. പതിനഞ്ച് പ്ലാന്റ് എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൺപത്തഞ്ച് രൂപ ആയിട്ടാണ് കേട്ടോ. പത്ത് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും തൊണ്ണൂറ് തന്നെ കൊടുക്കണം. പതിനഞ്ചെണ്ണം എടുക്കുകയാണെങ്കിൽ എൺപത്തഞ്ച് രൂപയേ ഉള്ളൂ. അപ്പോൾ പതിനഞ്ച് പ്ലാന്റ് എടു എടുക്കാൻ നോക്കുക. എൺപത്തഞ്ച് രൂപയ്ക്ക് ഇത്രയും വലിയ സീഡ്ലിങ് നമുക്ക് കിട്ടും കേട്ടോ. എല്ലാ സീഡ്ലിങ്ങും കണ്ടോളൂ. ഓരോ വെറൈറ്റികളും ഞാൻ വേറെ വേറെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഞാനും പതിനഞ്ചെണ്ണം മേടിച്ചു, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇതൊക്കെ നോക്കി നല്ല വലിയ പ്ലാന്റാണ്. പ്രീമിയർ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അതിന് നൂറ്റി ഇരുപത് രൂപയാണ്. അതും പതിനഞ്ചെണ്ണം എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും വില കുറച്ച് കൊടുക്കും കേട്ടോ. അപ്പം അത് എത്രയെന്നുള്ളത് ഞാൻ ചോദിച്ചില്ല. നമ്മളെ സാധാ സീഡ്ലിങ് പ്ലാന്റിനാണ് തൊണ്ണൂറ് രൂപ. പതിനഞ്ചെണ്ണം എടുക്കണവർക്ക് എൺപത്തഞ്ചായിട്ട് തരുമെന്ന് പറഞ്ഞത് സീഡ്ലിംഗ് ആണ് കേട്ടോ. ഈ കാണുന്ന പ്ലാന്റുകളാണ്. അഗ്രിബിസിലെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടോ. അതൊക്കെ കൊറിയർ അയക്കും. കൊറിയർ അയച്ചാലും യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ നമുക്ക് കിട്ടും. നമുക്കറിയാലോ സീഡ്ലിംഗ് ആണെന്നുള്ളത്. ഓർക്കിഡ് പ്ലാന്റ് അങ്ങനെ ഒന്നുണ്ടല്ലോ, പൂവും മൊട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ലല്ലോ. എത്രണ്ണം വേണമെങ്കിലും വാങ്ങാമല്ലോ. ഒക്കെ നല്ല പ്ലാന്റ് കേട്ടോ. എൺപത്തഞ്ച് രൂപക്കൊക്കെ നമുക്ക് കിട്ടുക പറഞ്ഞാൽ പതിനഞ്ചെണ്ണം എടുക്കണമെന്നല്ലേ ഉള്ളൂ. ഇതൊക്കെ നല്ല ലാഭമല്ലേ. നൂറ്റി ഇരുപതും നൂറ്റി നാൽപ്പതും നൂറ്റി അമ്പതൊക്കെ കൊടുത്ത് വാങ്ങിയ പ്ലാന്റുകളാണ്. ഈ ഫാം നിറയെ ഇതന്നെയാണ് കേട്ടോ. നല്ല സീഡ്ലിംഗ് ഉണ്ട്. നമ്മൾ പോയാൽ തിരഞ്ഞ് വാ എടുക്കുക. ഇനിയിപ്പോൾ അവർ അയച്ചു തരികയാണെന്നുണ്ടെങ്കിലും നല്ല പ്ലാന്റുകൾ നോക്കിയിട്ട് മാത്രമാണ് അയച്ചു തരിക. ഓരോ സെക്ഷനിലുള്ള പ്ലാന്റുകളും ഞാൻ എടുത്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓരോ വെറൈറ്റികളുമാണ്. പല കള്ളിയിലും പല കളറിലുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെ സെക്ഷനാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ഫാമിൽ. ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് ഫുള്ളും പിന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്ങുകളാണ്, പല കളറിലുള്ള പല വെറൈറ്റികൾ. അപ്പോൾ ഒരു പതിനഞ്ച് പ്ലാന്റ് എടുക്കുന്നവർക്ക് എൺപത്തഞ്ച് രൂപ ആയിട്ട് ഈ പ്ലാന്റുകൾ കിട്ടും. അപ്പോൾ എല്ലാവരും അങ്ങനെ വാങ്ങിയിട്ട് വളർത്താൻ നോക്കി. പിന്നെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ആ തൊട്ടടുത്തുള്ള ബെല്ലും കൂടി അമർത്തണം കേട്ടോ. ഇനി ഞാൻ എടുത്ത പ്ലാന്റുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പ്ലാന്റ്, ഈ ഭാഗത്തുള്ള ഈ പ്ലാന്റുകളൊക്കെ നല്ല സൈസ് പ്ലാന്റുകളാണ് കേട്ടോ. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ വലിയ പ്ലാന്റുകളാണ്. ഒരു ഹാഫ് ബ്ലൂമിംഗ് ഒക്കെ എത്തിയിട്ടുണ്ട്. സീഡ്ലിങ് എന്നൊന്നും പറയാൻ പറ്റൂല ഈ പ്ലാന്റുകളൊക്കെ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഈ ഒരു ഭാഗത്ത് ഈ കാണുന്ന പ്ലാന്റുകളൊക്കെ. അടിപൊളി പ്ലാന്റാട്ടോ. കണ്ടോ കാണി രണ്ട് കിക്കീസൊക്കെ പുതിയത് വന്നേക്കണു. അപ്പോൾ അത് ഇവിടെ തന്നെ ഇരുന്ന് വളർന്ന പ്ലാന്റുകളാണ്. എന്നാലും ഇപ്പോൾ വില കുറച്ച്, ആദ്യത്തേലും വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. എൺപത്തഞ്ച് രൂപയല്ലേ പതിനഞ്ചെണ്ണം എടുക്കുമ്പോഴുള്ളത്. പിന്നെ പത്തെണ്ണം എടുത്താൽ തൊണ്ണൂറ് രൂപയും അങ്ങനെയാണ് കേട്ടോ. പതിനഞ്ചെണ്ണം എടുത്താൽ എൺപത്തഞ്ച് രൂപയും അങ്ങനെ ആയിട്ടാണ് കൊടുക്കുന്നത്. പ്ലാന്റുകളൊക്കെ നല്ല സൂപ്പർ പ്ലാന്റുകളാണ്, നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. ഒരുവിധം പ്ലാന്റുകളൊക്കെ ഞാൻ കാണിച്ചു തന്നു കേട്ടോ. ഇനി ഞാനെടുത്ത പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാനെടുത്ത പ്ലാന്റുകൾ കേട്ടോ. കണ്ടോളി. എൺപത്തഞ്ച് രൂപ ആയിട്ടാണ് ഞാൻ എടുത്തത്. എനിക്ക് കുറച്ച് സീഡ്ലിങ് വേണ്ടിയിരുന്നു, നമ്മൾ ഫെനലോപ്സിസിനും വേണം, പിന്നെ ഇതിനും വേണ്ടിയിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്തതാണ്. ഒരു ടവർ ഫെനലോപ്സിസിന് ഉണ്ടാക്കണം എന്ന് കരുതണ്ട, ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ആദ്യം ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടതുകൊണ്ട് ഇനി വീണ്ടും കാണിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഫെനലോപ്സിസിനാണ് ടവർ ഉണ്ടാക്കുന്നത്. ഇനി ഇതിങ്ങനെ പതിനഞ്ചെണ്ണമാണ് മേടിച്ചത്, എൺപത്തഞ്ച് രൂപയായിട്ട് കേട്ടോ. അത്യാവശ്യം നല്ല സീഡ്ലിംഗാണ്, വലിയ സീഡ്ലിങ്ങുമാണ് കേട്ടോ. ചിലതൊക്കെ ഒരു ഹാഫ് മെച്ചോടെ തന്നെ ആയിക്കണു. നല്ല പ്ലാന്റുകളാണ് കണ്ടില്ലേ. അപ്പോൾ കുറച്ച് സീഡ്ലിങ് വാങ്ങിട്ടോ. അപ്പോൾ എൻ്റെ പ്ലാന്റുകൾ നിങ്ങൾ കണ്ടല്ലോ, ഒക്കെ അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അതൊക്കെ വലിയ കടയാണ് കേട്ടോ.
അപ്പോൾ എത്രയാണ് എൻ്റെ പ്ലാന്റുകൾ. അപ്പോൾ എല്ലാ സീഡ്ലിങ്ങും ഇപ്പം ഞങ്ങൾക്ക് കാണിച്ചു തന്നു. Okay, thank you for watching.